എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി രണ്ട് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. എന്നാൽ ഫസ്റ്റ് മാച്ചാണ്. നേരെ പീക്കിലങ്ങനെ വെച്ചു ചില ഒറ്റ മാച്ചാണ് തോന്നുന്നു, സിംഗിൾ മാച്ചാണ്. നേരെ വന്നിറങ്ങിയിലൂടെ തൂത്തുവാരി എന്നുള്ള സ്ഥലം ഇനിമീൻ അവനെ നോക്കിയിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. അവനാണ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അടിക്കാറാണ് നോക്കുന്നത്. പക്ഷേ അവൻ ഇത് സൈഡിലൂടെ കറങ്ങിപ്പോകുന്നു. അവൻ തന്നെയല്ലേ ആയിരിക്കും, അറിയത്തില്ല. നേരെ അവനെ അടിച്ചിട്ട് പിരുത്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, പണ്ടാരം നേരത്തെ കണ്ണ് കിട്ടിയാണ് അവൻ നോക്കാക്കി തന്നെ. എന്തായാലും കിട്ടത്തില്ല. നേരെ പോയി അവിടെ നിന്ന് ലൂട്ടിനൊക്കെ അടിച്ചാറ്റി ഡ്രോപ്പൊക്കെ ഇട്ടു. ഡ്രോപ്പ് SVD പിന്നെന്നാ വേണ്ടേ, അതും അടിച്ചു വരട്ടെ. നേരെ പോയിക്കോട്ട് പോയി. എടാ ഇത്ര നേരം ഇവിടെ എന്നെ നോക്കി നിന്നോ, ഭയങ്കരമാണ് ആളല്ലോ. നേരെ ഞെക്കി വിട്ടു, അത്രയേ ഉള്ളൂ. ഫസ്റ്റിൽ തൂത്തേര് എന്തായാലും ഒരു മെഡിക്കലും കൂടെ അടിച്ച് കിച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പറന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ് എനിമീസൊക്കെ. നേരത്തെ ലെവൽ 1 ആണ് ബെസ്റ്റ്. ഒരുത്തടിച്ചടിച്ചടിച്ച് അയ്യേ അടി കൊണ്ടുണ്ടെങ്കിൽ നോക്കായിരിക്കും, പക്ഷെ കിട്ടിയില്ല, അങ്ങോട്ട് കണക്റ്റായില്ല. എന്തായാലും സൈഡിൽ പോയി നിന്ന് അടിക്കാതെ നേരെ പോയിക്കൊണ്ടിരിക്കണം. ലെവൽ 3 വെസ്റ്റും കൂടി കാണിക്കുന്നുണ്ട്. എന്തായാലും കിട്ടുമോന്ന് ചാമ്പിടും. എത്ര പേരാ പറന്ന് വരുന്നു നോക്കട്ടെ. ഡെത്തായാലും വീണ്ടും വീണ്ടും ഇവിടെ തന്നെയാണ് ഇറങ്ങുന്നത്. നിൽക്കുന്നത് ഇതേ നിൽക്കുന്ന. ഓക്കെ, എന്തായാലും ഞെക്കി വിട്ടു. സെറ്റ് സിംഗിൾ പീസാണ്. അവനെയും കൂടി അടിച്ച് തീർത്തു. അല്ല സിംഗിൾ പീസല്ല, ഓ അവൻ റിവൈവായി വരും കേട്ടോ. ആ ഒരു സാധനം എടുത്തത് അവനാണെന്ന് തോന്നുന്നു എനിക്ക്. എന്തായാലും അവൻ്റെ എന്തെങ്കിലും എടുത്തു സെറ്റായിരുന്നു. നമുക്ക് എംട്രാണെങ്കിൽ റീലോഡ് ചെയ്യേണ്ട സാധനം കൂടി കിട്ടുക. കുരിപ്പ് ഇവിടെ തന്നെ പറന്നിറങ്ങും. ചിലപ്പോൾ ഗണ്ണുള്ളതല്ലേ, ചിലപ്പോൾ മുകളിൽ ഇറങ്ങും. ചില പ്ലേയേഴ്സ് ഉണ്ട് ഈ സാധനം എടുത്തിട്ടില്ലേ, ലൂട്ട് സെറ്റാക്കിയ ശേഷം ഈ സാധനം എടുക്കും, എന്നിട്ട് ഡെത്താവും, എന്നിട്ട് ഇതിൻ്റെ മുകളിൽ പോയി ഇറങ്ങും. ഏറ്റവും അത് ട്രിക്കാന്നറിയോ, ഏറ്റവും പൊന്നൊരു രക്ഷയില്ലാത്ത ട്രിക്കായിരിക്കും. അതും ലോങ് റേഞ്ച് ഗണ്ണ് കിട്ടിയാലും മതി അവർക്ക്. വലിയ ലൂട്ടൊന്നും അടിക്കണ്ട, ഇതിൽ തന്നെ നിന്നിട്ട് ഏതെങ്കിലും ഒരു ഗണ്ണ് എന്നാൽ ഷോർട്ട് റേഞ്ചോ ലോങ് റേഞ്ച് ഇതും കിട്ടുമല്ലോ, അത് വെച്ചിട്ട് തന്നെ കളിക്കാൻ മുകളിൽ കയറിയിട്ട്. അതാകുമ്പോൾ ക്യാരക്ടർ സ്കില്ലും വേണ്ട, ഒന്നും വേണ്ട. ഈ സാധനം ഈ ഡ്രോപ്പ് മാത്രം എടുത്താൽ മാത്രം മതി. അടിപൊളി. എന്തായാലും ഒരു എനിമി പോയി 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 പോയി. ഓഫ്, കിട്ടിയില്ല. നല്ല ഡാമേജ് ആയിരുന്നു, പക്ഷേ ടച്ച് കിട്ടിയില്ല, വിട്ടുപോയി. എന്തായാലും അടുത്ത് പോയിട്ട് ചാമ്പാം ചാമ്പാ പറഞ്ഞ് നേരെ നോക്കി അവനെ കാണുന്നില്ല എന്നാണ് തോന്നുന്നത്. ഇതേ നിൽക്കുന്നത്. ആ ഗ്രേഡൊക്കെ തൂക്കിയിടാ, നീ എറിഞ്ഞ് വരുമ്പോഴേക്കും SVD അല്ല അവനെ തീർത്തു. മറ്റേ എനിമിയുടെ ബാക്കിയുള്ളത് എന്തായാലും ഞാൻ അടിച്ച പ്ലെയറാണ് തോന്നുന്നു മുകളിലുള്ളത്. ഓക്കെ, ആ മുകളിൽ തന്നെ ഉണ്ടോ ഇല്ല അറിയത്തില്ല. ഗ്ലൂ വളൊക്കെ ഇട്ട് കാണുന്നുണ്ട്. ഞാൻ കുറേ നേരം നോക്കി അവൻ വരുന്നുണ്ടോ ഞാൻ മുകളിൽ തന്നെ ഉണ്ടോ എന്ന് തന്നെ അറിയത്തില്ല. നേരെ നോക്കുമ്പോൾ വീട് ഇനി വരുന്നുണ്ട്. ഇവിടെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ വേറെ നോക്കുമ്പോൾ ഇതേ നിൽക്കുന്നു ആശാൻ. എൻ്റെ അമ്മോനെ പണ്ടാരം ബാക്കിലുണ്ടായിരുന്നു. നേരെ അടിച്ച് ഇറങ്ങുമ്പോൾ തന്നെ ഇത്ര ഗ്ലൂ ആളോ, ഭയങ്കരമാണ് ആളല്ലോ. അവനെ വീണ്ടും ചാമ്പ് കിട്ടും. ഏക്ക് എൻ്റെ കണ്ണാണ്, ഞാൻ വിട്ട കണ്ണാണ്. എന്തായാലും ഇതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലായി. ഇത് നിൽക്കുന്നു കുരിപ്പ്. എങ്ങനെ കില്ലെടുക്കും അവനെ? ഒരാ എങ്ങനെയായാലും അടിക്കാൻ പറ്റത്തില്ല. എൻ്റെ മുകളിൽ കീര നമ്മളെ ചാമ്പും. കിട്ടിയൊക്കെ കിട്ടി കിട്ടി കിട്ടി. ഓ എന്താണ് മോനെ നീ തീർന്നടാ. അയ്യോ റീലോ ഏക്കർ എൻ്റെ ഉള്ളിലോട്ടൊക്കെ വരുന്ന നേരെ വെച്ച് ഞെക്കി വിട്ടു. അവനും കൂടി തീർന്ന്. നേരത്തൊക്കെ കൊന്ന അതേ പ്ലെയർ തന്നെ വീണ്ടും വന്നിരിക്കുകയാണ് കുരിപ്പ്. അടിപൊളി. എന്തൊരു 7 കില്ലും കൂടി കൊന്നമാരത്തനാണ് വീണ്ടും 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 കൊന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ പോയി ഇറങ്ങിയിട്ട് വീണ്ടും നമ്മളെ മുന്നിലോട്ടന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് ആശാന്മാർ. ഇത് വണ്ടി കൊണ്ടെടുത്താൻ പോന്നു. ഒന്ന് കൊടുത്തു, പിന്നെ കിട്ടിയിട്ടില്ല. അപ്പം തന്നെ പാഞ്ഞു പോയി.
ഓക്കെ, എന്തായാലും അവനിന്ന് കുറച്ച് ലൂട്ടുകളൊക്കെ അടിച്ച് മാറിയിട്ട് ബാക്കി നോക്കാം. എന്നിട്ട് ഇന്നലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് റിപ്പയർ കിറ്റ് മതി, പക്ഷെ ഒന്നുമില്ല, ഉള്ള ഗണ്ണും വെച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും മുകളിലോട്ട് നോക്കി വരുന്നൊന്നുമില്ല, കാണുന്നില്ല. അവസാനത്തെ വീണ്ടും ബീക്കിലൊക്കെ ഓടിയെത്തി നോക്കുന്ന സമയത്ത് ഒരു എനിമി ഇതേ നിൽക്കുന്നു, കൊടുത്തു. പക്ഷേ കൊണ്ടില്ല കൊണ്ടില്ല കൊണ്ടോ. എടാ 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 100 സംതിങ് എടാ, നല്ല ഡാമേജ് ആയിരുന്നു, പക്ഷെ രക്ഷപ്പെട്ടു. ഓക്കെ, പുല്ലിട അണ്ണാച്ചി തലയോ. ഒന്ന് കൊടുത്തു, കിട്ടിയില്ല. ഓ തുള്ളി പട്ട പട്ട പട്ടയായിട്ട് ഒന്നും കൂടി കൊടുത്തിട്ട് സിമ്പിൾ പ്ലെയർ ആയിരുന്നു. ഇന്നലെ അടിച്ച് തീർത്തു. ഇവനൊക്കെ എത്ര നേരം ഇവിടെ നിന്നേന്ന് അറിയത്തില്ല. എന്തായാലും 8 കില്ലും കൂടി നൈസായിട്ട് തൂക്കി തായങ്ങ് ഡ്രോപ്പ് എടുക്കും. ഡ്രോപ്പല്ല, നമ്മുടെ പെട്ടി ഉറക്കുന്നുണ്ട്. തുറക്കട്ടെ തുറക്കട്ടെ, നമുക്ക് ആവശ്യം വരും. കാരണം സൈലൻസർ ലെവൽ 4 ഫസ്റ്റും കൂടി കിട്ടുവാണെങ്കിൽ അടിപൊളിക്ക്. എന്തായാലും കംപ്ലീറ്റ് ആക്കട്ടെ. എന്നാലും കംപ്ലീറ്റ് ആക്കി ഇപ്പോൾ ഉള്ളി വരട്ടെ ഉള്ളി വരട്ടെ. Okay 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 okay. അയ്യേ എടാ എന്തുവാടാ അത്, നല്ല ഡാമേജ്. പക്ഷെ ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു കളഞ്ഞു. ചേട്ടൻ അവിടെ തന്നെ നിൽക്കുന്നത് വെറുതെ പോയിട്ട് അങ്ങനെ പോയി അടിക്കണം, നമുക്ക് ഇങ്ങനെ പോയി അടിക്കാട്ടെ. നേരെ പോയിട്ട് പട്ടപ്പട്ടായിട്ട് ഒറ്റ ഞെക്കും. സൈലൻസർ ലെവൽ 4 വെസ്റ്റിനൊന്നും പറ്റിയില്ലല്ലോ, അത് മതി. ലെവൽ 4 വെസ്റ്റിനൊന്നും പറ്റാതിരുന്നത് റിപ്പയറൊക്കെ വെച്ചിട്ട് നമുക്ക് എടുക്കാം. 9 കില്ലും കൂടി. ഇപ്പം തന്നെ 9 കില്ല് അടിച്ചു. എന്നാലും നല്ല കില്ല് പ്രതീക്ഷിക്കുന്നുണ്ട്. ഡെത്തായിട്ടില്ലെങ്കിൽ വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമി പോകുന്നുണ്ട്. ഇവിടുന്ന് അടിച്ചാൽ സോണ് കുറച്ച് ഡേഞ്ചറാണ്. പിന്നെ അതുമാത്രമല്ല ബാക്കിൽ എനിമി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അടുത്ത് വരുന്ന ഞെക്കാൻ ഞാൻ വിചാരിച്ചു, റിസ്ക് എടുന്ന് വിചാരിച്ചു. അവനെ സിമ്പിൾ PC player എൻ്റെ മോനെ ഞെക്കിയിട്ടുണ്ടെങ്കിലോ അവൻ ഗ്ലൂ ആയിട്ടാണ് പോകുമ്പോൾ തന്നെ പട്ടയായിട്ടൊരു വണ്ടാ പിടിക്കും, കളി തീരും, അത്രയേ ഉള്ളൂ. ഇത് രക്ഷപ്പെടും, അടിക്കാൻ നന്നായി. 10 കില്ലും കൂടി നൈസായിട്ട് തൂക്കി വീണ്ടും 9 പേരും കൂടെ ബാക്കിയില്ല, 10 പേരും കൂടെ ബാക്കിയിൽ വീണ്ടും സോണിനകത്തോട്ട് പോകുന്ന സമയത്ത് ഒരു എനിമിയുടെ റേഞ്ചിലാണ് നിൽക്കണമെന്ന് അറിയത്തില്ല, അത് ആരും ഞെക്കിക്കൊണ്ടിരിക്കണമെന്ന് അറിയത്തില്ല. അത് ഞെക്കിയിട്ട് അവനും കൂടി ചാമ്പി 11 കില്ലും കൂടിയും നൈസരിങ്ങ് തൂക്കി. എന്നാലും ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് ചിലപ്പോൾ വൈ ഉണ്ടെങ്കിലോ SVD Y. ആടാ പറഞ്ഞ പോലെ തന്നെ കിട്ടിയല്ലോ. എൻ്റെ അമ്മേ ഭയങ്കരമാണ് ആൾ. എന്നാലും വൈ കിട്ടി. വൈ കിട്ടിയിട്ട് ഇനി കാര്യമുണ്ടോ എന്നറിയത്തില്ല. ഗ്ലൂ ആട്ടാലേ കാര്യമില്ല, എന്നാലും വലിയ കാര്യമൊന്നുമില്ല. ചില സമയത്തേ കൊള്ളത്തുള്ളൂ ഈ പണ്ടാരം. പക്ഷേ എനിമയൊക്കെ അടിക്കുമ്പോൾ കൃത്യം നമുക്ക് കൊള്ളും. എന്നാലും സൈലാണെങ്കിൽ ഒരു എനിമി ഉണ്ട്. വണ്ടി പിടിച്ച് പോകുന്നു, വണ്ടി പിടിച്ച് കിട്ടത്തില്ല. ഓക്കെ, എന്തായാലും അവനെ അടിക്കടിക്കടിക്ക. ആഹാ ആഹാ ആ അവൻ ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ ഗണ്ണ് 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 ഗണ്ണ്. എന്തായാലും പൊളിക്കില്ലല്ലേ, കൊള്ളുന്നില്ല. ആ ആ കൊണ്ട് ആ കൊണ്ട് കൊണ്ട്. ഓക്കെ, അങ്ങ് അകത്തൂടെ കൊള്ളുന്നുണ്ട്. ഓക്കെ, അകത്തൂടെ കൊള്ളുന്നുണ്ട്. ഓ 2 3 ഇട്ട് കളഞ്ഞു. എന്തായാലും അടുത്ത് പോയിട്ട് ഗ്രനേഡ് എല്ലാം തൂക്കിയിട്ട് തീർക്കാറ്. നേരെ അടുത്ത് പോയി വണ്ടിയും കൊണ്ട് പോകുന്ന കുരിപ്പ്. അയ്യോ ഭയങ്കരമാണ് ആൾ. വീണ്ടും വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് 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 ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും വാ. അവൻ അതിൻ്റെ ബാക്കിൽ തന്നെ വിളിച്ചു. തിരിച്ചു വരുമോ? ഇല്ല, തിരിച്ചു വരത്തില്ലെന്ന് തോന്നുന്നു, വിട്ടുകളയാം. നേരെ വീട്ടിൻ്റെ അകത്ത് ഇരുന്നാണ് സേഫ് എന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും നമ്മളെ സേഫ്റ്റി പ്രശ്നമാണ്. നേരെ ഓടിക്കേറി ആശാൻ്റെ അകത്തുണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടും ഞെക്ക് അത്രയേ ഉള്ളൂ. വണ്ടിയും പിടിച്ച് വന്നിട്ട് അവസാനം ഇവിടെ നിന്നിട്ട് നമ്മളെ തന്നെ അടി കൊണ്ട് ചത്തു. എന്നാലും എൻ്റെ അമ്മേ അത് ഇവിടുന്ന് അടിച്ച് അതിൻ്റെ മുകളിലാണ് തോന്നുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഇരുന്ന് കറക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അല്ലാതെ അടി കിട്ടാൻ ചാൻസ് ഇല്ല എനിക്ക്. എന്നാലും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഒന്ന് റിപ്പയർ കിറ്റൊക്കെ അടിച്ച് കയറ്റി ബാക്കിൽ എനിമി ഉണ്ടോ ഫ്രണ്ടിൽ എനിമി ഉണ്ടോ നോക്കി. എന്തായാലും എനിക്കിപ്പോഴും മനസ്സിലായില്ല അവിടെ നിന്ന് അടിക്കുന്നത്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം അവിടുന്ന് കിട്ടും. ഞാൻ വെച്ച് ബാക്ക് നിന്നാണൊരു നമ്മളെ ക്ലോക്ക് ടവറിനകത്തുനിന്ന് അടി കിട്ടിയെന്നാണ് വിചാരിച്ചത്. പക്ഷേ അല്ല.
കൊടുക്കാം കൊടുക്കാം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നമ്മളങ്ങനെ തുള്ളണല്ലോ. അവൻ്റെ പെടത്തല ഇവിടുന്ന് കാണുന്നുണ്ടോ നോക്കി, നല്ല സ്കോപ്പ് ചെയ്ത് നോക്കി കാണുന്നില്ല. അവൻ നല്ല പ്ലേ പെർഫെക്റ്റ് ആയിട്ട് കിടക്കുന്നു. ഇത് എടുത്ത് നോക്കുന്നു. എടാടാ 200 എന്നിട്ട് ചത്തില്ല. അതാ വീണ്ടും വീണ്ടും. എടാ അതെല്ലാം ഭയങ്കര ഓവറാട്ടോ. നമ്മൾ ഇത്രയും ഡാമേജ് കൊടുത്തിട്ട് ചത്തില്ല എന്നൊക്കെ പറയുന്നത് ഭയങ്കരമാണ് ആള്. ഓക്കെ, ബഗ്ഗായിരിക്കും, തുള്ളിക്കഴിഞ്ഞാൽ തലമണ്ട പൊളിയോ അറിയത്തില്ല. വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാൻ വെയിറ്റ്. ഒന്നും കൂടി സ്കോപ്പ് ചെയ്ത് നോക്കി, നമ്മൾ ഡെത്തായില്ലോ എന്ന് അറിയത്തില്ല. ഇനി അവനെ കില്ലെടുത്താൻ വരുന്നുണ്ടോ അറിയാൻ വേണ്ടി ഒന്നും കൂടി സ്കോപ്പ് ചെയ്ത് നോക്കി, കണ്ടില്ല. അതിൻ്റെ മുകളിൽ തിരുമിനെ കിടന്നു കാണുന്നില്ല. ഞാൻ വെച്ചാൽ മുകളിൽ ഉണ്ടാവത്തില്ല, വേറെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കായിരിക്കും ഞാൻ വിചാരിച്ചു. എന്തായാലും ഒന്നും കൂടി കൺഫേം ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ സൈഡിൽ പോയി തന്നെ അവൻ്റെ പെടത്തലാണ്. അതിൻ്റെ മുകളിൽ കിടക്കണമെങ്കിൽ സൈഡിൽ നിന്ന് തല കാണും. അത് ബാക്കിലല്ലേ ഇരുമിയുടെ നോക്കിയത്. കാരണം ഇവനെ സ്കോപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പണി കിട്ടിയാലും എന്തായാലും കണ്ടു കണ്ടില്ല. അവിടെ ഉണ്ട് കണ്ടോ, പെട്ടത്തല കാണുന്നുണ്ടോ? ചെറുങ്ങനെ മെല്ലെ കാണുന്നുണ്ട്. പക്ഷേ കുറച്ചും കൂടി ഇങ്ങോട്ട് വലിച്ച് പട്ട പട്ട രണ്ടേ രണ്ടടി അവനെ തീർത്തു. 8 പേര് കളി കണ്ടു. അവനെ കില്ലെടുത്തിട്ടാണോ അറിയത്തില്ല. 8 പേര് ഇപ്പം കളി കാണുന്നുണ്ട്. അടിപൊളിയായിട്ട് തൂക്കി അതിനെ മുകളിൽ കയറുന്നിട്ട് കിടന്നിട്ടുണ്ടാക്കുക. അങ്ങനെ കിടന്നിട്ട് ഉണ്ടാക്കണാട്ട് അവനും കൂടി ചാമ്പിയിട്ട് 13 കില്ല്. എൻ്റെ അമ്മ കുറേ ആയെന്ന് തോന്നുന്നു സോളോ മാച്ചിൽ ഇത്രയും കില്ലെടുത്തിട്ട്. അടുത്തവൻ അടുത്തവൻ ആ ആ ആ ആ അടിപൊളി കില്ല് വരുമോ? എടാ എടാ എലിമിറ്റ് ആയാലും കില്ല് വരേണ്ടതാണല്ലോ പൊതുവേ. ഓക്കെ, എന്തായാലും 14 കിട്ടിയില്ല. എന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends, bye.